ഹായ് നമസ്കാരം. നൗഷാദ് പാമള്ളൂർ, NP Liyagarden, Malappuram ജില്ലയിലാണ് നമ്മുടെ സ്ഥാപനം. എത്ര പറഞ്ഞാലും ആൾക്കാർ ഫോൺ വിളിച്ചാൽ ചോദിച്ചേക്കാരം, ആ അതവിടെ. അപ്പോൾ നമ്മൾ യൂട്യൂബ് അങ്ങനെ ഇതങ്ങനെ ഓണാക്കിയിട്ട് ഫോൺ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ശരിക്കും നോക്കാത്തതുകൊണ്ടാണ് ഇത് ശരിക്കും നമ്മൾ പറയേണ്ടതാണ്. മലപ്പുറം ജില്ലയിൽ നൗഷാദ് പാമള്ളൂർ NP Liyagarden എന്ന് പറഞ്ഞാൽ അടിക്കാൻ പറഞ്ഞാലും പിന്നെയും ആൾക്കാരെ വിളി ഉണ്ടാവും. കാരണം ഇത് എവിടെ എവിടെ വെച്ച് കണ്ട് എത്ര വേണ്ടാലും ആ വിളി ഉണ്ടാവും. അപ്പോൾ അത് നോക്കണ്ട, കാണില്ല.
ഇപ്പോഴും ആൾക്കാർ പലപ്പോഴും വീഡിയോ ഫുള്ളായിട്ട് കാണില്ലല്ലേ,
അതാണ് സംഭവം. അതേമാതിരി വിലകൾ നമ്മൾ ഓരോന്നും പറയുന്നുണ്ട്. നമ്മൾ വില പറയാതെ കൊടുക്കുകയല്ലേ. കാരണം എത്ര വില പറഞ്ഞാലും പിന്നെ ആ വിലയും ചോദിച്ചാലും വിളിച്ചു. അപ്പം ഞാൻ അധികം ഇപ്പം വില പറയാതെ ഇങ്ങനെ സാധനം കാണിച്ചു പോകാനല്ലേ.
കാണിച്ചു പോകേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ.
കാരണം വെച്ചാൽ വില പറഞ്ഞാലും ആ പിന്നെ അതന്നെ അതൊക്കെ ഓരോന്നും പിന്നെയും ചോദിച്ചു ആ സ്ഥാനം ചില ആൾക്കാരുണ്ട് കേട്ടോ.
പിന്നെ നമുക്കിത് ഇതന്നെ ആവർത്തിച്ച് പറയേണ്ടി വരുവാണ്.
ഇതാ 800 നാംഡോക്കുമായി അങ്ങനെ ടൈപ്പ് ചെയ്ത് കണ്ട അതെനിക്ക് മാറ്റി ഒന്ന് അങ്ങനെ അങ്ങനെ കറക്റ്റ് ഓർഡർ പറഞ്ഞ പോലുണ്ട് കുറച്ച് ആൾക്കാർ. പിന്നെ അതിൽ നമ്മളിപ്പോൾ ബാംഗ്ലൂർ വന്നു കഴിഞ്ഞു.
പുതിയ ലോഡ് വന്നിട്ടുണ്ടല്ലേ?
അതിലിപ്പോൾ പപ്പയാണ് കൂടുതലുള്ളത്. നമ്മളൊരു 1000 പീസ് അവിടേക്കുള്ളതാണ്. നമ്മൾ അട്ടപ്പാടിക്ക് കൊണ്ടാനുള്ളത്.
ഇതിപ്പോ ഏതാണ്? റെഡ് ലേഡി ആണോ?
അത് റെഡ് ലേഡി.
എങ്ങനെ റേറ്റ് വരുന്നേ?
റെഡ് ലേഡി 40 റുപ്യാണ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ പിന്നെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഞാൻ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ.
ഒരു ചെറിയ ചായ പൈസ നിലക്ക്.
ആ, ഇതിലൊരു കവറിൽ തന്നെ രണ്ടെണ്ണമൊക്കെ ഉണ്ടല്ലേ?
ആ ചിലത് രണ്ടെണ്ണമൊക്കെ ഉണ്ട്.
രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പിന്നെ നമ്മളെ കറിവേപ്പ്.
ഹൈബ്രിഡ് കറിവേപ്പുണ്ട്. അതേമാതിരി ഒന്ന് 40, മൂന്നെണ്ണം 100 പറഞ്ഞാണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഇത്തവണ ഈ ലോഡിൽ വന്ന ചെടികളാണ് തോന്നണല്ലേ കൂടുതൽ?
ചെടികളുണ്ട്. പിന്നെ നമ്മൾ L49 ഉണ്ട്. പൂട്ടൻ 50 റുപ്യ L49.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
അതിൻ്റെ തായ്പിങ്കുണ്ട് 50.
ടൈപ്പിംഗ് ഏതാ ഇതിലുള്ളത്?
തായ്പിങ് കാസുകളുണ്ട് നമുക്ക് കണിക്കാടുണ്ട്.
അപ്പുറത്തെ സൈഡിലാണല്ലേ?
പിന്നെ നമ്മളെ ഭഗവാനാർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കായം പൂക്കളിൽ 200 റുപ്യ. കുറച്ച് വില കൂടി, കുറച്ച് വലുതാണ്
ഓക്കെ. ഇതൊക്കെ എങ്ങനെ ഇപ്പൊ റേറ്റ്?
ഭഗവാ. അത് അതേമാതിരി 400 200 ജറബറ. ആ ആ വന്നിട്ടുണ്ട്.
ജറബറേന്റെ കുറെ കളർ വേരിയന്റ് വന്നിട്ടുണ്ടല്ലേ?
കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഹോൾസെയിലിൽ കുറച്ച് കാത്തിക്കുന്നു, അവർക്ക് കൊടുക്കാൻ, അവർക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ചില്ലറും പോയിട്ടുണ്ട്.
ആ ഓക്കെ. ഇതോ
ഇത് നമ്മളെ റോസ്മേരി.
റോസ്മേരി.
ആ
റോസ്മേരി ഇപ്പോൾ കഴിഞ്ഞ 2-3-4 ലോഡായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടല്ലേ?
റോസ്മേരി നമ്മൾ ആദ്യം കുറച്ച് കൊണ്ടു നോക്കുമ്പോൾ ചിലവുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും അറിയുന്ന ആൾക്കാർ ഫുള്ള് കൊണ്ടുപോകണം. പക്ഷെ വില ഉണ്ട്.
എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത?
ഇത് നമ്മൾ മെയിനായിട്ട് ചായയിലിട്ട് കുടിക്കും.
ആ ആ
പിന്നെ ഈ ചിക്കൻ ഇതൊക്കെ കറി അതിക്കൊക്കെ ഫ്ലേവറായിട്ട് ചേർക്കാനായി മസാലകളൊക്കെ അതിക്കൊക്കെ പറ്റും. ഈ ചിക്കൻ ചുടിനീക്ക് ഇതൊക്കെ പറയില്ലേ, അൽഫാം അതിക്കൊക്കെ.
ഓ ആ ഓക്കെ. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് നമുക്ക്?
ഇത് 100 റുപ്യ, 100 റുപ്യ രണ്ടെണ്ണം, ഒന്ന് 50 റുപ്യ.
ഒന്നിന് 50 രൂപ വരും അല്ലേ? ഇത് നമ്മളെ
പിന്നെ നമ്മളെ ഡാലിയ ഫ്ലവറുകളൊക്കെ കഴിഞ്ഞാണ് തെരവായി ഇപ്പം തന്നെ.
ഡാലിയ തെരവായി അല്ലേ?
കാരണം
വൈകുന്നേരം ആയപ്പോഴേക്ക് തെരവായി. ഇന്ന് രാവിലെ അല്ലേ വന്നേ?
തെരവായി. ആ രാവിലെ വന്നേക്കണു. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഈ ഹോൾസെയിൽ ഉണ്ടായതുകൊണ്ട് അവർക്ക് അവർ ഇഷ്ടമല്ല, അവരാദ്യം എടുക്കും, ബാക്കിയല്ല നമുക്ക് വിൽക്കാണ്ടാവുള്ളൂ.
ഓക്കെ. ഇതിപ്പോ എങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് ഇനി നോക്കണ്ട, ആ ചെറിയ ഇതിന് കൊടുക്കാം.
ചെറിയ റേറ്റ് ഇട്ടാണ്ട് കൊടുക്കല്ലേ? എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
കാരണം എന്താ വെച്ചാൽ തെരവായതുകൊണ്ട് ഒരു മൂന്നെണ്ണം 100 അടിച്ചാ.
എന്നാലും എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക നമുക്ക്? അടിക്കല്ലേ? ഇത് നമ്മളെ ട്രോപ്പിക്കൽ അവക്കാടോ.
അവക്കാടോ നമ്മൾ 250 350 പറഞ്ഞാണ്ട് വരുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ? ഓക്കെ.
പിന്നെ റോസ്മേരി കുറച്ച് വലുത് വേണ്ടവർക്ക് വലുതുണ്ട്.
വലുതുണ്ടല്ലേ?
ആ വലുത് 100 റുപ്യ.
ഇത് എങ്ങനെ റേറ്റ് വരുന്നേ?
പിന്നെ സ്ട്രോബെറി ഇപ്രാവശ്യം വന്നത് പൂട്ടാണ്, നല്ല കായ പിടിച്ചൊക്കെ ഉണ്ട്.
ഈ ഒരു വലിപ്പം.
140 മൂന്നെണ്ണം 100.
ഓക്കെ.
പിന്നെ ഡാഞ്ചസ് മൂന്നെണ്ണം 100
ഡാഞ്ചസിന്റെ ഒരുപാട് കളർ വേരിയന്റ് വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്. ആ അത് കഴിഞ്ഞു തുടങ്ങി. പോയിന്റ് സാറ്റിയ 100.
പോയിന്റ് സൈറ്റ് എങ്ങനെ? 100 വരുന്നുണ്ടല്ലേ?
ആ പിന്നെ നമ്മളെ പുതിന 140 മൂന്നെണ്ണം 100.
ആ ഓക്കെ ഓക്കെ.
ഇതും അതേമാതിരി സ്ട്രോബെറി കായലിലൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞാണ്. ഒക്കെ കായലിൽ എന്താ മരമുല്ല, ഇത് വില ഉണ്ട്.
ആ ആ ഇത് മരമുല്ലയാണല്ലേ പിന്നെ?
മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയും.
ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറ്റുമോ? എങ്ങനെ
കാമിനി മുല്ല, മരമുല്ല, കാമിനി മുല്ല, രണ്ട് മൂന്ന് പേരുണ്ട് ഇതിന്.
ഇതിപ്പോ എങ്ങനെയാ റേറ്റ് തന്നെ ഒരു പ്ലാന്റിന്?
ഇത് 250 റുപ്യ ഉണ്ട്. ആ നല്ല നല്ല ഫ്ലവർ, നല്ല സ്മെല്ല്, നല്ല ഫ്ലവർ, എപ്പോഴും ഫ്ലവർ ആയിട്ടുണ്ടാവും.
ഇത് നല്ല സ്മെല്ലുണ്ടാവില്ലേ?
നല്ല എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. മത തുളസി 40 റുപ്യ, മൂന്നെണ്ണം 100 നമ്മളെ കൊടുക്കണ മാതിരി.
ഇതൊക്കെ എങ്ങനെ തന്നെ? മൂന്നെണ്ണം 100.
ആ പഴയ റേറ്റ് തന്നെ, കൂടിയിട്ടില്ല.
പഴയ റേറ്റ് തന്നെ, കൂടിയിട്ടില്ല കുറഞ്ഞിട്ടില്ല, ആ റേറ്റിന് തന്നെ.
ആ ആ റേറ്റിൽ.
ഇതിലിപ്പോ
ഇത് നമ്മൾ സിന്ദൂര് വരിക്ക 150 റുപ്യ, നല്ല തേമ്പരി, നല്ല അടിപൊളി ചക്ക, വലിയ റോസ്.
ഒരുപാട് കളർ വേരിയന്റുകൾ വന്നിട്ടുണ്ടല്ലേ?
ആ പല കളർ പല കളറുണ്ട്. മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200 അല്ലേ?
ആ രണ്ടെണ്ണം 150, മൂന്നെണ്ണം 200. ചെറുത് അഞ്ചെണ്ണം 100.
ഏത് ചെറിയ, ഈ ചെറിയ കവറും വലിയ കവറും ജസ്റ്റ് ഒന്ന് കാണിക്കും, എന്നാ കാണിക്കാൻ വേണ്ടി.
ചെറിയ കവർ, ഇതാണ് ചെറിയ കവർ തന്നെ. ഇത് 1 കിലോ വെയിറ്റുള്ളതാണ് ചെറിയ കവർ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ,
മറ്റേത് 5 കിലോ മണ്ണ് വെയിറ്റുള്ളതാണ് വലിയ കവർ അറിയുന്നുണ്ട്.
വലിയ കവർ വരുന്നത്.
5 കിലോ വെയിറ്റ് ഉണ്ടാവും മണ്ണ്.
ഓക്കെ, ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം കേട്ടോ.
ആ അതെ അതെ, ചെറിയ കവർ അറിയുന്നുണ്ട്. ഇത് 100 റുപ്യ വിൽക്കുന്നുണ്ടാണ് ശരിക്ക്.
അപ്പൊ ഈ ഒരു റോസൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇതേപോലെ ഫ്ലവർ കിട്ടണമെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പകുതി മണ്ണ് ഒഴിവാക്കുക, പറഞ്ഞ പോലെ പകുതി മണ്ണ് ഒഴിവാക്കിയിട്ട് ബാക്കി
ജസ്റ്റ് അത് കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് സ്പീഡായിട്ടൊന്ന് വിശദീകരിച്ചൊരു.
അത് വേണമെങ്കിൽ തന്നെ ഇതിപ്പോൾ നമ്മൾ ഈ കവറ് കീറുക, കവറ് കീറിയിട്ട് പകുതി മണ്ണ് അടിയത്തെ മണ്ണില്ലേ അതിന് ഒഴിവാക്കുക.
ആ ആ
എന്നിട്ട് നല്ല നമ്മളെ നല്ല മണ്ണും വളം കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുക. കുറച്ച് DAP ഇട്ട് കൊടുക്കും മേലെ.
എന്നാലേ ഈ ഒരു റിസൾട്ട് വീണ്ടും കിട്ടുള്ളൂ.
അതെ, എന്നാൽ പിന്നെ അതേ ഫ്ലവർ ഇങ്ങനെ കിട്ടും. ഫ്ലവർ ഇല്ല, ഇപ്പം 50 റുപ്യ ഇങ്ങനെ.
ഇങ്ങനെ ഇതേപോലെ കൊടുക്കാം.
ആ ആ ഫ്ലവർ ഇത് മിക്സ്ഡ് കളറാണ്, ഡബിൾ തട്ടൊക്കെ ഉണ്ട് പറഞ്ഞ് തന്നതാണ്.
ഇത് ഏതാ കളറ് എന്നൊക്കെ പിടുത്തണ്ടോ? ആ ആ
ഇനിയിപ്പോൾ കാണുന്നില്ല, വായിച്ച് നമുക്ക് നോക്കാം.
നോക്കേണ്ടി വരും അല്ലേ? ഇതിപ്പോ ഏതാ പേരൻ്റെ വെറൈറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലേ?
ഇതാണ് ജപ്പാൻ പേര. ആ ജപ്പാൻ പേര വലുത്
കഴിഞ്ഞ രാത്രി ആയതുകൊണ്ടാണ് വീഡിയോയിൽ ഒന്നും കൂടി ഉൾപ്പെടുത്തിയത് കേട്ടോ. എങ്ങനെ നമ്മൾ 1000 രൂപ.
1000 റുപ്യ. ഇതിൽ ചെറുതുള്ളൊക്കെ 250 ഉണ്ട്.
ആ ഓക്കെ.
L49 തായ് പിങ്ക് അങ്ങനത്തെ ഒക്കെ പുതിയ വന്നിട്ടുണ്ട്. ഇതിൽ ആ രണ്ട് പീസാണ്.
ഷോർട്സിൽ കാണിച്ച ബ്ലൂ ജാവല്ലേ?
ഒരു ഒന്ന് നമ്മളെ വീഡിയോ കണ്ട് കണ്ട് ഒരാൾ മാറ്റി വെക്കാൻ പറഞ്ഞു, ഒന്ന് ഒരാൾ മാറ്റി വെക്കാൻ പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ അത് സെയിലായി.
ആ ഇനി നമ്മൾ ഒന്നിവിടെ നിലത്ത് വെച്ചു. ഇനി വേണ്ട ഒരു സാധനം ഉണ്ട്, നമ്മളെ കൂട്ടാൻ്റെ പേരുണ്ട്.
അതായത് ഉണ്ട്.
ആ ഒരു 10 ദിവസം വെയിറ്റ് തന്നാൽ മതി.
ഓക്കെ, സാധനം വേണമെങ്കിൽ മുൻകൂട്ടി ഓർഡർ ചെയ്ത സാധനം എത്തിച്ചു കൊടുക്കുക. വെയിറ്റ് ചെയ്ത്.
ആ ആ
അപ്പോൾ ഓൾറെഡി ഇന്നലെ ഇട്ട ഷോർട്സിലുള്ള ആ ഒരു സാധനം സെയിലായി.
അതിൽ ഒന്ന് പോയി. ഇത് നമ്മൾ വേറെ നിലത്ത് വെച്ചത്.
ഇത് നമ്മൾ അന്നലെ നിലത്ത് വെച്ച് പറഞ്ഞു കേട്ടത്.
ആ പിന്നെ
പിന്നെ നമുക്ക് ഇവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവരൊക്കെ.
ഇനി നമ്മൾ ഇതാണ് നമ്മൾ 800-ന്റെ പ്ലാന്റ്, നല്ല വലിയ പ്ലാന്റ് ഉണ്ട്. ഇതിന് ഹൈറ്റ് വേണ്ടവർക്ക് നല്ല ഹൈറ്റ് കൂടിയുണ്ട്.
ഇത് നമ്മളെ വി ഗ്രാഫ്റ്റ് ആണോ വരുന്നത്?
ആ വി ഗ്രാഫ്റ്റ്
ഗ്രാഫ്റ്റ് ഏതാണ്ട് ഈ ഭാഗത്ത് തന്നെ
അവിടെ സെറ്റായിട്ടുണ്ട്.
സെറ്റ് ആയിട്ടുണ്ടല്ലോ ഇവിടെ.
പിന്നെ അവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഏതാ സെറ്റായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇത് 800 രൂപ.
ഇത് 800 വരല്ലേ ഈ ഒരു ഐറ്റം ഉള്ളത്?
ആ ആ ആ ഈ ഐറ്റം. ഇനി ഇതിന് നേരെ താഴെയുള്ള 500 വി ഗ്രാഫ്റ്റ് തന്നെ,
ആ ഈ ഒരു കാണുന്ന ഐറ്റം 500.
ഈ സൈസ് 500.
ഓക്കെ,
അപ്പോൾ ഈ 500 തന്നെ നമുക്ക് നമ്മൾക്ക് ബെഡ് വേണ്ടവർക്ക് ബെഡ് 500.
ബെഡും ഉണ്ട്.
പിന്നെ 300 250-ന്റെ വി ഗ്രാഫ്റ്റ്.
ഓക്കെ,
പിന്നെ ഇനി ബെഡ് ചെറുത് 300-ന്റെ ഉണ്ട്, 300-ന്റെ ഇവിടെ ഉണ്ട്.
300 മുതലുണ്ടല്ലേ? നമുക്ക് നാ കൂടി കാണാം.
ഇതാണ് 300-ന്റെ ബെഡ്.
300-ന്റെ അല്ലേ?
ആ സൈസ് നല്ല കടവണ്ണുള്ള നല്ല ഉഷാർ.
ഈ ഒരു സൈസ് വരും. അത്യാവശ്യം നല്ല സ്റ്റെമ്പുമ്മ തന്നെയാണ് ചെയ്തിട്ടുള്ളതല്ലേ?
ഇതിൻ്റെ കവറിൽ മാറ്റി നല്ല അടിപൊളിയാവും. പിന്നെ ഇനി ഞാൻ നോക്കിയുമായി ഗോൾഡ്, അവിടെ നമ്മൾ ഗ്രീന് കണ്ട് അതിൻ്റെ ഗോൾഡ് ഫ്ലവർ കണ്ടില്ലേ, 500 റുപ്യക്ക്.
ആ ഇപ്പം ഈ ഒരു ഐറ്റം അല്ലേ?
ഈ 500 രൂപ ഫ്ലവർ. ഈ സൈസ് കാണില്ലേ, ഇതിലെല്ലാം ഇങ്ങനെ വരും. അങ്ങനെ കുറച്ച് പലതും പല സൈസ് ഉണ്ട്. എങ്ങനെയൊക്കെ പൊന്തിച്ചാലും ഫ്ലവറിൽ തന്നെയാണ് പൊന്തിച്ചാൽ.
ഫ്ലവറിൽ തന്നെ ഒന്ന് കാണിക്കുക.
എന്താ ആ ഫ്ലവറുള്ളത് തന്നെ.
ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ ഫ്ലവർ ഉള്ളത്.
വേറെ ഒക്കെ ഫ്ലവർ വരും കേട്ടോ, വേഗം ഫ്ലവർ വരും.
ഇത് എനിക്ക് തോന്നണം ഒന്ന് കവർ മാറ്റി വെച്ചാൽ പെട്ടെന്ന് വരും തോന്നണോ.
ഇത് 500 റുപ്യൻ്റെ. പിന്നെ നമ്മൾ ഹൈബ്രിഡ് കറിവേപ്പ് ഇതാ 50 റുപ്യ, 50 റുപ്യ.
ആ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആണ്.
ഇനി മൂന്നെണ്ണൊക്കെ 100 റുപ്യ അങ്ങനെ കൊടുക്കാം. ഡ്രാഗണിൽ ഇതിപ്പോൾ നമ്മൾ കൊറിയർ ചെയ്യാനുള്ളതാണ്. കെട്ട് വെച്ചത് ബ്രൂണിയാണ്. 250 റുപ്യക്ക് ഒരു കട്ടിങ് ബ്രൂണി. അത് പുറം പച്ച ഉള്ളു വൈറ്റ്. കൊയ്ത്താലും പുറം പച്ച, ആ ഉള്ളു വൈറ്റ് ബ്രൂണി.
പുറം പച്ച കളറ്. ഓ,
പിന്നെ ഹവാലി ഓറഞ്ച്, ഹവ ഓറഞ്ച്. പിന്നെ അതിൻ്റെ ഇതൊക്കെ ഉണ്ട്, ഹോണ്ടുറാം എന്തൊക്കെ ഉണ്ട്, വെറൈറ്റികൾ.
ഇതൊക്കെ നമുക്ക് എങ്ങനെ പീസിൻ്റെ റേറ്റ് വരുന്നത്?
250 ഏത് വെറൈറ്റി നമ്മൾ 250. ആ പിന്നെ നമ്മൾ സാധാ നമ്മൾ 30-ൻ്റെ റെഡ്, 50-ൻ്റെ റെഡ്, 100-ൻ്റെ റെഡ് വേറെ, അത് വേറെ ഉണ്ട്.
ഏതെടുത്താലും 250 അല്ലേ? അത് നോർമലായിട്ടുണ്ട്.